Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് രണ്ട് bedroom, hall, kitchen, attached bathroom, 630 square feet വീട് 7.5 ലക്ഷം രൂപയ്ക്കാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മെയിൻ വാർക്കയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മെയിൻ വാർക്കയാണ്. അപ്പോൾ ഇത് 630 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഇതെല്ലാം കൂടിയാണ്. ഫുൾ പണി കഴിയുമ്പോൾ 7 ലക്ഷം രൂപയാണ് ഇതിന്റെ ഇൻവെസ്റ്റ് വരുന്നത്. അപ്പോൾ അതിന്റെ മെയിൻ വാർക്ക കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിൽ വീടുകൾ നിങ്ങൾക്ക് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് വന്ന് സ്ഥലം കണ്ടതിന് ശേഷം ബഡ്ജറ്റ് നിങ്ങൾ അവതരിപ്പിക്കും. ഇനി വീടിന്റെ ഫോട്ടോ ഒന്ന് നോക്കാം. ഈ വീടാണ് 630 സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, attached ബാത്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചാനലിന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറഞ്ഞ വീടുകളും ഞങ്ങളുടെ പക്കലുണ്ട് കൊടുക്കാനായിട്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് Dell Teck ഇനി വരുന്നതായിരിക്കും.